ഇന്നലെ ഇരുന്ന് உங்களுக்கு ദീപാവലി വളി വളി.
ദീപാ
മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല?
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞാൽ.
സോറി, തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
വേണ്ട, കുമ്മായം അടിച്ചോണ്ട് എല്ലാ കലാമണ്ഡലത്തിലും പഠിപ്പിക്കും ഇവര്. വെളുത്തിരിക്കുന്ന മോഹിനിയാന്ന് പറഞ്ഞു.
തിയറിയിലെ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ.
താലോ നിലവിളക്കോ വല്ലതും എടുക്കണോ?
അതിനൊക്കെയുള്ള സമയം വരുന്നില്ലുള്ളൂ.
ഈ തിയറിയിൽ ഞങ്ങൾക്ക് ഒരു നർത്തകിക്ക് വേണ്ട ലക്ഷണങ്ങളുണ്ട്.
അവളുടെ അമ്മൂമ്മയുടെ കുറെ കണ്ടീഷൻസ് എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ.
ഞാനൊരു കറുത്ത ആളാ, വേറെ ക്ഷമിക്കണം. അവളെ ഇങ്ങ് വിട്ടു തന്നാ എന്റെ കുണ്ടി അവളുടെ മോന്തയ്ക്ക് ഇട്ട്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
എല്ലാവരും പറയുന്നുണ്ട് മേഡം പറഞ്ഞത് ശരിയായില്ല എന്ന്. പിന്നെ ആരാ ഒക്കുന്നത്?
അവര് പറയുന്നത് മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ മോഹിനി ആയിരിക്കണം, കറുത്ത ആൾക്കാര് മത്സരിക്കാൻ പാടില്ല, അമ്പലങ്ങളിൽ കളിച്ചോട്ടെ.
ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ.
മോഹിനിയാട്ടം മോഹിനി കളിക്കണം അത്രയെന്ന് പറഞ്ഞാൽ ഭാരതനാട്യം അല്ലെങ്കിൽ ഭരതനാട്യം ഭരതം കളിക്കണോ?
ഭൂലോക രമ്പയെന്നല്ല അവളുടെ വിചാരം.
പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം. ആര് മൈൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവരെയൊക്കെ സമൂഹത്തില്.
എനിക്ക് നീന പ്രസാദിന്റെ മേതിൽ ദേവികയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, കേട്ടല്ല.
ഉള്ളത് പറയാലോ,
പറഞ്ഞോളൂ. ഞാൻ എപ്പോഴേ പറഞ്ഞതായി മൂദേവിത്തുള്ള പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ എന്തായി?
മേഡം, ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം? ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
എന്റെ വീടാ.
അതെ, ഞാൻ ഈ കൊടയിലെ ചിന്ന കൗണ്ടറാ, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചോണം സംസാരിക്കും.
മനസ്സിലായില്ല?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ.
Flash back.
ഒടിച്ചു മുടക്കി കൂര ഞാൻ കുത്തി വെക്കുന്നത് നോക്കിയോ.
അപ്പൊ ആൺകുട്ടികളിലും സൗന്ദര്യമുള്ളവരുണ്ട് ഇത്ര. അപ്പൊ അങ്ങനെ സൗന്ദര്യമുള്ള ആൺകുട്ടികൾ കാലിങ്ങനെ അകത്തി നിന്ന് കളിച്ചാലും ചേച്ചിക്ക് കുഴപ്പമില്ല അത്ര.
പകതിരിവുണ്ടായിട്ട് വേണ്ടേ?
എന്തിനു വന്നു?
കേൾക്കണം, മേഡത്തിന് പറയാനുള്ള കേൾക്കണം.
പറയാനുള്ള കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
നിങ്ങളെല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ഒന്നടങ്കം പ്രതികരിക്കണം. രാമകൃഷ്ണൻ എന്നുള്ള രാമകൃഷ്ണൻ അല്ലത്, അത് നമ്മളിലുള്ള ഒരു വ്യക്തിയാണ്.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോണം.
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാം. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോകാനല്ലോ, കേട്ടിട്ട് പോകാനല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല.
ഞാൻ മണ്ഡലം പ്രസിഡന്റാ.
നീ മണ്ഡലാണെങ്കിൽ ഞാൻ മകരവിളക്കായിരിക്കും.
ശരണമയ്യപ്പ മണ്ഡലം കീറി.
ഏതായാലും വട്ടാണെന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് ഇനി സംശയമൊന്നും ഉണ്ടാവത്തില്ലല്ലോ.
ഒരു കോച്ചിന്റെ പിൻബലം പോലും ഇല്ലാതെ ഒറ്റയ്ക്ക് ഓടി ജയിച്ച് ഇവിടം വരെ എത്തിയവനാ താൻ. തനിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്യേണ്ടടോ.